ഹലോ, അപ്പോ നമ്മളെ തനൂജയ്ക്കൊരു വീട് പദ്ധതിയുമായിട്ട് ചില സ്ത്രീകൾ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരിൽ ചിലർക്ക് ഭയങ്കരമായ വിഷമം തട്ടി എനിക്ക് സ്നേഹതീരം ഒരു ഗിഫ്റ്റ് അയച്ചതില്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ലീഡറായിട്ടുള്ള ഒരു യുവതി അവരുടെ ലൈവിൽ എന്നെ ഡാഷ് ഫാമിലി എന്ന് അഭിസംബോധന ചെയ്തിരുന്നു. ആ വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ തനൂജയ്ക്കൊരു വീട് എന്ന പദ്ധതിയുമായിട്ട് ഞാൻ സംസാരിക്കേണ്ടി വന്നില്ല. കാരണം എന്നെക്കാൾ നന്നായി സംസാരിക്കാൻ അറിയാവുന്ന കുറച്ചധികം ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു. പക്ഷെ എന്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തും. അതിനെനിക്ക് ആരുടെ ശുപാർശയുടെ ആവശ്യമൊന്നുമില്ല. എനിക്ക് എന്റെ അഭിപ്രായം എന്റെ കമന്റുകൾ ഡിലീറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ ഞാൻ എന്റെ അഭിപ്രായം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. അത്തരത്തിൽ ഞാൻ ആ ഒരു രീതിയിൽ ഞാൻ പ്രതികരണം നടത്തി എന്നല്ലാതെ എന്റെ ചാനൽ വഴി ഞാനൊരു പ്രതികരണം നടത്തിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു യുവതി അവരുടെ ലൈവിൽ എന്നെ ഡാഷ് ഫാമിലി എന്ന് പറഞ്ഞ് എന്റെ ചാനലിനെ പറഞ്ഞത് എന്നുള്ള ഒരു രീതിയിൽ ഞാൻ ഇവരുടെ ലൈവിന്റെ താഴെ ചെന്നിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ലൈവിൽ എന്റെ ചാനലിനെ പരാമർശിച്ചത് എന്ന് ചോദിച്ചപ്പം ഈ യുവതി പറഞ്ഞത്, നിങ്ങൾ ഇരവാദം മുഴക്കുകയാണ് എന്ന്. ഈ ഇരവാദം മുഴക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഒരു വേട്ടക്കാരൻ ഉണ്ടാവണ്ടേ? നിങ്ങൾ വേട്ടക്കാരനാണോ? ഞാൻ ഇരവാദം മുഴക്കുമ്പോൾ അതവിടെ ഇരിക്കട്ടെ. എന്താണ് ഞാൻ നടത്തിയ ഇരവാദം? ഇവര് പറയുന്നത് ഞാൻ കമന്റ് ഇട്ടു എന്നുള്ളതാണ്. എന്റെ കമന്റുകൾ പോലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമോ? അപ്പൊ ഞാൻ വിചാരിച്ചു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ചെയ്യാം എന്ന്. അപ്പോ എനിക്ക് സ്നേഹതീരം ഗിഫ്റ്റ് തന്നു കഴിഞ്ഞു. ഒരു സ്നേഹതീരത്തിന്റെ ചാനൽ വഴി സ്നേഹതീരം ആളെ കൂട്ടി ഞാനിതാ ബീൻ ഫാമിലിക്ക് ഒരു ഫോൺ കൊടുക്കുകയാണേ, ഞാൻ 1 ലക്ഷം രൂപയുടെ ഫോൺ ഞാൻ ബീൻ ഫാമിലിക്ക് കൊടുക്കുകയാണേ എന്ന് ബാനറൊക്കെ കെട്ടി ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാനാണത് പുറത്തു പറഞ്ഞത്. ഞാനാണ് എനിക്കങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടും എന്നുള്ളത് പുറത്ത് പറഞ്ഞത്. നിങ്ങൾ ആദ്യം പോയി നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് നിങ്ങളുടെ നായികയ്ക്ക് കൊടുക്കുക. അതിന് ശേഷം വന്നിട്ട് എൻ്റെ ചാനലിന്റെ താഴെ വന്ന് കിടന്ന് മെഴുകുക. ഇനി അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിന്റെ താഴെ വന്ന് കിടന്ന് മെഴുകിയാലും എനിക്കൊന്നുമില്ല. കാരണം ഇതിങ്ങനെ തന്നെയാണ് എന്ന് എനിക്കറിയാം. തനൂജയുടെ അന്തംസിന് ഒരന്തവും കുന്തവും ഇല്ലാത്ത ജാതികളാണ് എന്നുള്ള കാര്യം എനിക്കറിയാം.
അതുകൊണ്ടാണല്ലോ എന്റെ ഇല്ലായ്മയുടെ കാലത്ത് ഞാൻ ഇവളുടെ കണ്ണീരിനെ വിശ്വസിച്ച് ആ ഇല്ലായ്മയിൽ നിന്ന് ഞാൻ ഇവക്ക് അയച്ചു കൊടുത്തത്. എത്ര മണ്ടിയായിട്ടായിരിക്കണം ഞാൻ അത് ചെയ്തത്. അപ്പൊ അതവിടെ നിക്കട്ടെ. പിന്നെ കുറച്ചധികം ആൾക്കാർ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയുടെ താഴെ വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സമ്പത്തിൽ നിന്നാണ് കൊടുക്കുന്നത്, ഞങ്ങളുടെ ഇഷ്ടം കൊണ്ടാണ് കൊടുക്കുന്നത് എന്ന് പറയുമ്പോ, എടോ നിങ്ങളൊക്കെ ഒരു മുട്ടായിത്തുണ്ടെങ്കിലും ആ കുട്ടിക്ക് അയച്ചു കൊടുത്തിട്ടാണോ ഈ പറയുന്നത്? ഈ പറയുന്ന തനൂജയ്ക്ക് ഒരു ചുരിദാർ വാങ്ങിക്കാനുള്ള പൈസയെങ്കിലും നീയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇല്ലായ്മയിൽ ജീവിക്കുന്ന എന്റെ അടുത്ത് അവൾ ചോദിക്കൂലായിരുന്നു. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്ക്. അപ്പൊ നിനക്കൊക്കെ കഴിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇല്ലായ്മയിൽ ജീവിച്ച എന്റെ അടുത്ത് അവൾ ചുരിദാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൈസ ചോദിച്ചത്. ഇനി അഥവാ നിങ്ങൾ കൊടുത്തു എന്ന് കരുതിക്കോ, നിങ്ങൾ കൊടുത്ത എന്തെങ്കിലും ഒരു സാധനം അവളെടുത്ത് എനിക്ക് ദാ നിഷ തന്നതാണ്, എനിക്ക് ഫിജോ തന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ആരാണ് രമ്യ തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ എങ്കിലും ചെയ്യാൻ അവൾക്ക് ധൈര്യമുണ്ടോ? അവൾക്ക് തന്റേടമുണ്ടോ? ഉളുപ്പുണ്ടോ? ഇല്ല, ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ ഇങ്ങനെ എനിക്ക് ആൾക്കാർ ഗിഫ്റ്റ് തരികയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് കിട്ടുന്ന സപ്പോർട്ട് കിട്ടാതായി പോയല്ലോ. സപ്പോർട്ടല്ല, ഇവൾക്ക് ആരെങ്കിലും കൊടുക്കാൻ ആ ശരി ഫിജോ ഇവക്ക് കൊടുക്കുന്നുണ്ടല്ലോ, സുനിത ഇവക്ക് കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മറ്റാരെങ്കിലും കൊടുക്കാതിരുന്നാലോ എന്നുള്ള വെപ്രാളത്തിൽ ഇവൾ പറയില്ല. ഇവൾക്ക് എത്രയോ ആൾക്കാർ ഈ ഞാൻ ഇവളെ സഹായിച്ച സമയത്തും ഇപ്പൊ ഇന്നലെ നമ്മളെ ആരുടെ സനുവിന്റെ ലൈവില് ഒരു സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവരുടെ കണ്ണീര് കണ്ട് ഇവർക്ക് ക്യാഷ് അയച്ചു കൊടുത്തിട്ട് മകൾക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കൂ, എനിക്കതൊന്ന് ഫോട്ടോ ഇട്ട് തരണം എന്ന് പറഞ്ഞു. പബ്ലിക്കിൽ കൊണ്ടുവന്ന് ഫോട്ടോ ഇടാനല്ല അവൾ പറഞ്ഞത്, വാട്സപ്പിൽ എനിക്കൊന്ന് ഫോട്ടോ ഇട്ട് തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതുവരെ ചെയ്യാത്ത മകളാണ് ഇവള്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ എടുത്ത് നിങ്ങൾ ഒരു വീട് വെച്ച് കൊടുക്ക്. നിങ്ങൾ എന്തിനാണെന്ന് ഒരു ഗ്രൂപ്പ് ഫോം ചെയ്ത് നിങ്ങൾ ഇങ്ങനെ നിരന്തരം ലൈവുകൾ ഇട്ട് നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറയാണ് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും, ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും. നിങ്ങൾ ആരെയാണ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? എന്താ നാട്ടുകാരാരെങ്കിലും സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യം കൊണ്ട് തന്നെയല്ലേ നിങ്ങൾ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫിജോയോട് ഞാൻ ഇന്നലെ കമന്റിലൂടെ ചോദിച്ച കുറെ കാര്യങ്ങൾക്ക് ഇവർക്ക് പറഞ്ഞ് ജയിക്കാൻ കഴിയാതെ വരുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു അഹങ്കാര ഭാവം ഇവർക്ക് സ്ഥായിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ എല്ലാം സാധിക്കുന്ന ഒരാളാണ്, എനിക്ക് എല്ലാത്തിനും കഴിവുണ്ട് എന്ന്. അപ്പൊ അവര് പറഞ്ഞ വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും എന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ആഹാരം ലുബ്ധിച്ച് എന്റെ മക്കൾക്ക് കൊടുത്തിട്ടില്ല എന്ന്.
അല്ല മാഡം, നിങ്ങളെ ഏതോ കേസിനോ എന്തിനോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ നിങ്ങളുടെ മക്കള് ഭക്ഷണം കഴിച്ചായിരുന്നോ? അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ മക്കള് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അലഞ്ഞിട്ടുണ്ട്. അത് എന്നെയോ എന്റെ ഭർത്താവിനെയോ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട സമയത്തല്ല. എന്റെ ഭർത്താവ് ജീവൻ മരണ പോരാട്ടം നടത്തുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലായി പോയത് കൊണ്ടാണ്. ഞങ്ങളുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് ഞങ്ങൾ നാട്ടുകാരെ പറ്റിച്ചപ്പോ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ എന്റെ മക്കൾ പട്ടിണി കിടന്നിട്ടില്ല. അപ്പോ ആ ഒരു കാര്യം വെറുതെ നിങ്ങൾ എന്നെ കൊണ്ടത് പറയിപ്പിച്ചതാണ്. ഇനി നിങ്ങൾ എന്നെ തെറി വിളിക്കുമായിരിക്കും, I don't care. കാരണം നിങ്ങൾ നിങ്ങളുടെ സംസ്കാരമാണ് നിങ്ങൾ ലൈവിൽ വന്നിരുന്നു കൊണ്ട് പറയുന്നത്. പിന്നെ നിങ്ങൾ എന്തോ പറഞ്ഞു, നീ റീച്ചിന് വേണ്ടിയിട്ട് നീ എന്റെ കുറെ കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ എടുത്ത് എന്താ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുമെന്നോ? കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാനും വേണ്ടിയിട്ടുള്ള എന്ത് മഹിമയാണ് നിങ്ങൾക്കുള്ളത്? എനിക്ക് മനസ്സിലായില്ല. ഈ പറയുന്ന തനൂജയുടെ അന്തംസ് എന്ന് പറയുന്ന കുറെ അധികം സ്ത്രീകൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുറന്നിട്ടുണ്ട്. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ള 150 പേരും വിചാരിച്ചാൽ സുഖമായിട്ട് ഒരു വീട് അവൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അവർ വിചാരിക്കില്ല. കാരണം എന്താണെന്നറിയാമോ? അവരുടെ കയ്യിലുള്ള ഒരു രൂപ പോലും ഈ തനൂജയ്ക്ക് കൊടുക്കാൻ അവർ തയ്യാറല്ല. ഇവർക്കറിയാം തനൂജയുടെ സ്വഭാവം എന്താണ് എന്നുള്ളത്. അതായത് ഇവരുടെ കയ്യിലുള്ള ഇവരുടെ സമ്പത്ത് തനൂജയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇതുപോലെ തന്നെ തിരിഞ്ഞ് അവരെ കുത്തും എന്നുള്ള കാര്യം ഈ 150 പേർക്കും അറിയാം. അവർ അത് ചെയ്യില്ല. ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, എനിക്ക് സ്നേഹതീരം തന്ന ഗിഫ്റ്റ് പോലെ നിങ്ങൾ വെച്ചു കൊടുക്കുക ഒരു വീട്, ആരുടെയും സഹായമില്ലാതെ ആരോടും യാചിക്കാതെ നിങ്ങൾ 150 സ്ത്രീകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു വീട് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് വന്നിട്ട് പറയുക, ഞങ്ങൾ ഞങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്നും ദാ ഞങ്ങൾ ദാ ഇത്ര പേര്, ഫിജോ 5 ലക്ഷം രൂപ, ദാ പിന്നെ എന്താണ് ആചാര്യ അവര് 10 ലക്ഷം രൂപ, ഞങ്ങൾ ഇത്രയൊക്കെ ലക്ഷം രൂപ ഇട്ടുകൊണ്ട് ഞങ്ങൾ തനൂജയ്ക്കൊരു വീട് ദാ വെച്ചു കൊടുത്തിരിക്കുകയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? മറിച്ച് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ഇപ്പൊ ഫിജോ ആണെങ്കിലും എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ കണ്ണാടി 80,000 രൂപ, എന്റെ ബാത്റൂം 50,000 രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അധികം വീഡിയോകൾ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണ്. അല്ല, എന്ത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എത്ര നല്ലതായിരുന്നാലും കാര്യമില്ല. തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഉസ്താദാണ് നിങ്ങളെന്നുള്ളത് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. അതിന് എത്ര കേസ്, ഒരു കേസ് അന്വേഷിച്ചു കഴിഞ്ഞ് അവർ അതിൽ തെറ്റുകാരാണ് എന്നറിയാതെ അവർ അറസ്റ്റ് നേരിടേണ്ടി വരില്ല.
അപ്പൊ എന്തെങ്കിലും ഇല്ലാതെ ഒന്നും അത് നടന്നിട്ടുണ്ടാവൂലല്ലോ. അപ്പൊ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും അപ്പന് എന്തൊക്കെ സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, പിന്നെ കുടുംബ പാരമ്പര്യം എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല. തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കാര്യത്തിലാണ് നിങ്ങൾ അകത്ത് പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇനി എന്തൊക്കെ നിങ്ങൾ ന്യായീകരണം പറഞ്ഞ് എന്തൊക്കെ അഹങ്കാരം പറഞ്ഞിട്ടും കാര്യമില്ല, സംഭവം അത് തന്നെയാണ്. അപ്പൊ എനിക്കിപ്പോ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മളെ തനൂജയുടെ പേരിൽ ഇവരൊരു ട്രസ്റ്റ് രൂപീകരിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ട്രസ്റ്റ്, ഈ ചാരിറ്റി ട്രസ്റ്റ്. എന്ത് ട്രസ്റ്റാണ് ചാരിറ്റി? ചാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? കുറെ സുഖവാസം അനുഭവിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 150 പെണ്ണുങ്ങളും ചേർന്നൊരു ട്രസ്റ്റ് രൂപീകരിക്കുമെന്ന്. ഈ ട്രസ്റ്റ് പിന്നെ എന്താണ്, ഗവൺമെന്റ് അംഗീകൃതമാക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ തനൂജയ്ക്ക് ഒരു വീട് എന്ന പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി നിങ്ങൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് ഗവൺമെന്റ് അംഗീകാരം വാങ്ങിച്ച് കൊണ്ടുവന്ന് കാണിച്ചിട്ട് സംസാരിക്കുക. കൊണ്ടുവന്ന് കാണിച്ചിട്ട് സംസാരിക്കുക. നിങ്ങളൊരു 5-6 മാസമായല്ലോ തനൂജയ്ക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും, തനൂജയ്ക്ക് ഞങ്ങൾ കൊട്ടാരം വെച്ച് കൊടുക്കും, പിന്നെ അതിന്റെ അകത്ത് ഭയങ്കര പൂന്തോട്ടം ഉണ്ടാക്കി കൊടുക്കും, ഈ പൂന്തോട്ടത്തിൽ ഞങ്ങൾ കുറെ പൂമ്പാറ്റകളെ വാടകയ്ക്ക് എടുക്കും, എന്നിട്ട് ഈ പൂമ്പാറ്റകളുടെ നടുക്കുകൂടി തനൂജയെ ഇങ്ങനെ മാലാഖയെ പോലെ നടത്തിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എടാ എന്തെങ്കിലും ഒന്ന് നടത്തി കാണിക്കടേ, എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് നടത്തി കാണിക്കും. നിങ്ങൾ ഇന്നും വന്നിട്ട് ലൈവിൽ ഞങ്ങൾ ഇങ്ങനെ നീങ്ങുകയാണ്, ഞങ്ങൾ അങ്ങനെ നീങ്ങുകയാണ്, ഞങ്ങൾ ഇങ്ങനെ നീങ്ങുകയാണ് എന്ന് പറയുന്നതല്ലാതെ ഒരു നീക്കുപോക്കം കാണുന്നില്ലല്ലോ. പിന്നെ എനിക്ക് സമ്മാനം കിട്ടി, എനിക്ക് പിന്നെ എന്താണ് ആരോ ഗിഫ്റ്റ് തന്നത് സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോയുടെ താഴെ വന്ന് അമറുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എന്റെ ഗിഫ്റ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായ ഒരു റേറ്റ് ആണ്. 15,000 രൂപയുടെ ഫോൺ എവിടെ കിടക്കുന്നു, 15 ലക്ഷത്തിന്റെ വീട് എവിടെ കിടക്കുന്നു. അപ്പൊ അതും ഇതുമാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എത്ര കാലം കഴിഞ്ഞാലും ഈ തനൂജയ്ക്ക് കിട്ടുന്ന വീടിന് ഒരു ചരിത്രമുണ്ടാകും. ആ ചരിത്രം എന്ന് പറയുന്നത് കുറെ അധികം പാവങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ വീട് എന്ന് തന്നെയായിരിക്കും. ഈ പറയുന്ന തനൂജയ്ക്ക് എന്ത് കുറവുണ്ടായിട്ടാണ് നിങ്ങൾ ട്രസ്റ്റ് രൂപീകരിച്ച് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർക്കുള്ള കുറവെന്ന് പറയുന്നത് കുനിഞ്ഞും നിവർന്നും താഴെ വീഴുന്ന ഒരു കിണ്ണം കുനിഞ്ഞെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ ആക്കി കഴിഞ്ഞു അവളെ. ചെല്ലം കൊടുത്തും കൊഞ്ചിച്ചും പിന്നെ താഴെ വീണ് പോകുന്ന ഒരു കിണ്ണം കുനിഞ്ഞ് ഒന്ന് എടുക്കാൻ കഴിയാത്ത രീതിയിലാക്കി തീർത്തു നിങ്ങളൊക്കെ.
ഇനിയും നിങ്ങൾ അങ്ങനെ തന്നെ. ഇനി ഇപ്പോ എന്ന് പറയുന്നത് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒന്ന് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെങ്കിൽ അവരെ കൊണ്ട് ഒരു റൗണ്ട് ഓടിപ്പിച്ച് ഒന്ന് നടത്തിപ്പിച്ച് അവരെ ഒന്ന് കുനിഞ്ഞ് നൂന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ച് അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കും. ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഒരുപാട് കാലം ഒന്നും വേണ്ടി വരില്ല. കാരണം അത്രയ്ക്ക് ഒരു ലൈവിൽ കയറി വന്ന് അവർ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അത്രയും ഒരു അവസ്ഥയിലാണ് ആ സ്ത്രീ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഒന്ന് ജോലി ചെയ്ത് ജീവിക്കാൻ നിങ്ങളൊക്കെ വിടടേ. ഒരു ജോലി ചെയ്ത് അത് ജീവിച്ചത് ജീവൻ നിലനിർത്തിട്ട് ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും നിങ്ങൾ വാങ്ങുന്ന, നിങ്ങളോട് ഇപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യം ഒരു വെല്ലുവിളിയായിട്ട് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് കൊണ്ട് നിങ്ങൾ ഒരു വീട് തനൂജയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ തന്റെ ഇടമുണ്ടോ? ഇനി ഇല്ല എങ്കിൽ നിങ്ങൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് ഗവൺമെന്റ് അംഗീകാരം വാങ്ങിച്ച് കൊണ്ടുവന്ന് കാണിച്ചു തരാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു വെല്ലുവിളി നിങ്ങൾക്ക് സ്വീകരിക്കാൻ തന്റെ ഇടമുണ്ടെങ്കിൽ ബാക്കി വന്നിട്ട് സംസാരിക്കാം.